അരുംകൊലയുടെ നടുക്കത്തിൽ വെഞ്ഞാറമൂട്. അഫാൻ കൊലപ്പെടുത്തിയ ലത്തീഫ്, സാജിദ ബീഗം, സൽമ ബീബി എന്നിവരുടെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ലത്തീഫിന്റെ മൃതദേഹം സോഫയിലിരിക്കുന്ന നിലയിലും സാജിദയുടെ മൃതദേഹം അടുക്കളയിൽ കിടക്കുന്ന നിലയിലുമായിരുന്നു. അതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ ആരോഗ്യനില തൃപ്തികരമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ലഹരി ഉപയോഗിച്ചിരുന്നോ എന്ന് കണ്ടെത്തുന്നതിനായി രക്തസാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അഫാന്റെ ഉമ്മ ഷെറി അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ക്രൂരകൃത്യം നടത്തുന്നതിനായി അഫാൻ പോകുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട് അഫാന്റെ വാപ്പയുടെ സഹോദരന്റെ വീട്ടിൽ നിന്നും. പ്രശാന്ത്, നമുക്കറിയാം അഫാന്റെ പിതാവിന്റെ സഹോദരൻ സോഫയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു ആ മൃതദേഹം കണ്ടെടുത്തത്. മാത്രവുമല്ല പിതാവിന്റെ സഹോദരന്റെ ഭാര്യ അടുക്കളയിൽ കിടക്കുന്ന രീതിയിലായിരുന്നു. ക്രൂരകൃത്യങ്ങൾ ഓരോന്നോരോന്നായി നടത്തുമ്പോഴും അഫാൻ നടത്തിയ ആ മരണയാത്ര അല്ലെങ്കിൽ കൊലപാതക യാത്രയുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ജനം ടി വിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികമായ യാതൊരു കടബാധ്യതയും അഫാൻ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ബന്ധുക്കൾ പറയുന്നത്, അല്ലേ?
ദേവിക, ഞാനിവിടെ നിൽക്കുന്നത് ചുള്ളാളത്തെ രണ്ട് മരണങ്ങൾ നടന്ന, അതായത് രണ്ടാമത് മരണം നടന്ന രണ്ട് മരണങ്ങൾ, അതായത് അഫാന്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ താമസിക്കുന്ന വീട്ടിലാണ്, ലത്തീഫിന്റെ അബ്ദുൽ ലത്തീഫിന്റെ വീട്ടിലാണ്. ഇപ്പോൾ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു ഒരാളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മറ്റൊരു ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിൽ നേരത്തെ നമ്മളോടൊപ്പം ആറ്റിങ്ങൽ ഡി വൈ എസ് പിയും അതോടൊപ്പം തന്നെ വെഞ്ഞാറമൂട് ഡി വൈ എസ് പിയും സംസാരിക്കുകയുണ്ടായി. ഒൻപത് മണിയോടുകൂടി ഒൻപത് മണി കഴിയുന്നതോടുകൂടി തന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ ഈ അരുംകൊലയിലെ ഒരു ഞെട്ടലിലാണ് ഈ പ്രദേശവാസികൾ ഒന്നാകെയുള്ളത്. നമുക്ക് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ആ നിലച്ചിരിക്കാതെ ഉണ്ടായതിൻ്റെ ഒരു വലിയ ഞെട്ടലിൽ തന്നെയാണ് ഈ ആളുകൾ ഉണ്ടാക്കുന്നത്. ഇത് രണ്ടാമത് നടക്കുന്ന കൊലപാതകമാണ്. ആദ്യം ഈ ആദ്യം നടത്തുന്നത് ഈ അഫാന്റെ ഉമ്മു ഉമ്മുമ്മ മുത്തശ്ശിയുടെ കൊലപാതകമാണ് നടത്തിയത്. കൊലപാതകം നടത്തിയതിനു ശേഷം ബൈക്കിൽ ഈ ചുള്ളാളത്തേക്ക് എത്തുകയും ചുള്ളാളം എസ് എൻ പുരത്തേക്ക് എത്തുന്നു. ആ ചുള്ളാളം എസ് എൻ പുരത്ത് എത്തിയതിനു ശേഷമാണ് അബ്ദുൽ ലത്തീഫിന്റെയും സാജിദയുടെയും അഫാന്റെ സഹോദര സഹോദരന്റെ അഫാന്റെ പിതാവിന്റെ സഹോദരനാണ് ആ അത് ഇവരുടെ രണ്ടുപേരുടെയും കൊലപാതകം നടത്തിയതിനു ശേഷമാണ് പിന്നീട് തുടർ കൊലപാതകങ്ങൾക്കായി വീട്ടിലേക്ക് പോകുന്നത്. അതായത് സഹോദരനെയും കാമുകിയും കൊലപ്പെടുത്തുന്നതിനായി വീട്ടിലേക്ക് പോകുന്നത്. അഫാൻ യാത്ര ചെയ്തതിന്റെ, അതായത് പാങ്ങോടേക്ക് ഈ കൊലപാതകത്തിനായി യാത്ര ചെയ്തതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. സ്കൂട്ടറിൽ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തിരുന്നു. എന്തായാലും ഇനി അല്പസമയത്തിനുള്ളിൽ ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയൊരു ഞെട്ടൽ ഈ പ്രദേശവാസികൾക്കൊന്നാകെയുണ്ട്. കാരണം ഇത്തരത്തിലൊരു സംഭവം ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇത്തരം ആ ഒരു ആ ഒരു അതിൻ്റെ ഒരു ഞെട്ടൽ, വേദന, സങ്കടം എല്ലാം ഉള്ളിലൊതുക്കുകയാണ് ഈ നാട്ടുകാർ ഒന്നാകെ ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് പേർ ഈ വാർത്തയെ കേട്ടറിയുകയും സംഭവത്തിന്റെ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഒട്ടനവധി പേരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മരണ ഈ കൊലപാതകം എന്ന് പറയുന്നത് വീട്ടിൽ സോഫയിൽ ഇരിക്കുന്ന നിലയിലാണ് ഈ അബ്ദുൽ ലത്തീഫിന്റെ ഭൗതിക ശരീരം കണ്ടെത്തിയത്. അതായത് സോ തലയ്ക്ക് മുറിവേറ്റ പാടുകളുണ്ട്, രക്തം ചിന്തിയ ചോരപ്പാടുകൾ നിലത്ത് കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടുക്കളയിൽ മരണപ്പെട്ട് കിടക്കുന്ന നിലയിലാണ് സാജിദയുടെ മൃതദേഹവും കാണുന്നത്. അങ്ങനെ ആ ഒരു നിലയിലാണ്. എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ കാരണമടക്കം പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതിലേക്കൊരു വ്യക്തതയിലേക്കൊന്നും പോലീസിന് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല. ലഹരി ഉപയോഗം പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായൊരു ഉത്തരം എന്താണ് ഇതിലേക്ക് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നത് എന്ന കാര്യത്തിൽ അടിമുടി ദുരൂഹത തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും പോലീസ് അതിന്റെ അന്വേഷണം നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന പ്രതി അഫാന്റെ നില നിലയിൽ തൃപ്തിയാണ് നില തൃപ്തികരമാണെന്നാണ് ഡിവൈഎസ്പി ആറ്റിങ്ങൽ ഡിവൈഎസ്പിയും അതോടൊപ്പം തന്നെ വെഞ്ഞാറമൂട് ഡിവൈഎസ്പിയും മാധ്യമങ്ങളോട് പറഞ്ഞത്. അത് എന്നാൽ അമ്മയുടെ നില, അഫാന്റെ ഉമ്മയുടെ നില അത്ര കണ്ട് ഗുരുതരം അല്ല എന്നും ആ നില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നും പറയുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങളടക്കം പൂർത്തിയാക്കിക്കൊണ്ട് ഭൗതിക ശരീരം പുറത്തേക്ക്, വീടിന് പുറത്തേക്ക് കൊണ്ടുവരും. ഒരു വലിയ ജനാവലി തന്നെ ഇവിടേക്ക് തടിച്ചുകൂടുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ഭൗതിക ശരീരം പുറത്തേക്ക് കൊണ്ടുവരുന്നതിന്റെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ഫോറൻസിക്കിന്റെ സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം മറ്റ് പോലീസ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് രണ്ടാമത് നടന്ന കൊലപാതകം നടന്ന സ്ഥലമാണ്. അബ്ദുൽ ലത്തീഫ്, അതായത് അഫാന്റെ പിതാവിന്റെ സഹോദരൻ, മൂത്ത സഹോദരൻ അബ്ദുൽ ലത്തീഫും ഭാര്യ സാജിദ ബീഗവും ബീഗവും താമസിക്കുന്നത് ഇവിടെയാണ്. ചുള്ളാളത്തെ എസ് എൻ പുരം എന്ന് പറയുന്ന സ്ഥലത്തെ വീട്. ഒരു പതിനെട്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ കൊലപാതകങ്ങൾ മുഴുവനും നടന്നിരിക്കുന്നത്. ഈ മൂന്ന് സ്ഥലങ്ങളിലായി അഞ്ച് പേരെ കൊല കൊലപ്പെടുത്തിയത് പതിനെട്ട് കിലോമീറ്റർ ചുറ്റളവിലാണ്. ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന കൊലപാതക പരമ്പര എന്ന് പറയാം. എന്തുതരം മനസ്സാണ് ഇതിലേക്ക് നയിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ അതിലൊരു കൃത്യതയില്ല. കാരണം സ്വന്തം അമ്മ, സഹോദരൻ, ബന്ധുക്കൾ, ഉറ്റവർ, ബന്ധ അങ്ങനെ ആ ഉറ്റവരാണ് ഈ മരണമടഞ്ഞതെല്ലാം, ഈ കൊലപ്പെടുത്തിയതെല്ലാം. അതിലേക്ക് നയിച്ചതിന്റെ കാരണം എന്താണെന്നുള്ളതെല്ലാം ഇനി പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഇതിൽ ഈ ഇവിടെ ഈ ചുള്ളാളത്തെ വസതിയിലെ അബ്ദുൽ ലത്തീഫിൻ അബ്ദുൽ ലത്തീഫിന്റെയും സാജിദയുടെയും ഭൗതിക ശരീരത്തിന്റെ നടപടിക്രമങ്ങൾ, അതായത് ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ഭൗതിക ശരീരം പുറത്തേക്ക് കൊണ്ടുവരും.